നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
India യിൽ നിലവിൽ എത്ര മൗലിക അവകാശങ്ങളാണുള്ളത്? 10, 6, 3, 8. India യിൽ നിലവിൽ 6 മൗലിക അവകാശങ്ങളാണുള്ളത്. അമിതമായി പൗഡർ ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ക്യാൻസർ, സ്ട്രോക്ക്, ശ്വാസതടസ്സം, അൾസർ. അമിതമായി പൗഡർ ഉപയോഗിച്ചാൽ ശ്വാസതടസ്സമുണ്ടാവാൻ കാരണമാകും. എവിടെയാണ് നാളികേര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ, തിരുവനന്തപുരം, ഹരിപ്പാട്, കൊച്ചി. നാളികേര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. താഴെ പറയുന്നവയിൽ ഏറ്റവും കൂടുതൽ ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ള മരം? വേപ്പ്, പ്ലാവ്, ചന്ദനം, ആൽമരം. ഏറ്റവും കൂടുതൽ ഔഷധങ്ങൾ അടങ്ങിയിട്ടുള്ളത് വേപ്പ് മരത്തിലാണ്. ഭാരതവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യമേത്? പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക. India യുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശാണ്. ഏത് രാജ്യക്കാരാണ് പൂജ്യം ആദ്യമായി കണ്ടുപിടിച്ചത്? China, Korea, America, India. പൂജ്യം ആദ്യമായി കണ്ടുപിടിച്ചത് ഇന്ത്യക്കാരായിരുന്നു. ഏത് വർഷമാണ് India യിൽ കോൺഗ്രസ് നിലവിൽ വന്നത്? 1885, 1890, 1900, 1935. കോൺഗ്രസ് India യിൽ നിലവിൽ വന്നത് 1885-ലായിരുന്നു. kerala ത്തിൽ കശുവണ്ടി വ്യവസായത്തിൻ്റെ നാട് എന്ന് പറയുന്നത്? കണ്ണൂർ, ഇടുക്കി, കൊല്ലം, കാസർഗോഡ്. കശുവണ്ടി വ്യവസായത്തിൻ്റെ നാട് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. ആരാണ് മാർത്താണ്ഡവർമ്മ എന്ന നോവൽ എഴുതി പ്രസിദ്ധീകരിച്ചത്? Marthanda Varma, CV Raman Pillai, Amchi Narayana Pillai, Sugathakumari. Marthanda Varma എന്ന നോവൽ എഴുതിയത് CV രാമൻപിള്ളയായിരുന്നു. ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? മുംബൈ, പനാജി, ഗോവ, കൊൽക്കത്ത. ഹൂഗ്ലി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കൊൽക്കത്ത. എവിടെയാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ശ്രീകാര്യം, ചേർത്തല, കൊച്ചി, ഹരിപ്പാട്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്. മരപ്പണിക്കാരൻ എന്ന് വിളിക്കുന്ന പക്ഷി ഏത്? പരുന്ത്, മരം കൊത്തി, വവ്വാൽ, കാക്ക. കാട്ടിലെ മരപ്പണിക്കാരൻ എന്ന് പറയുന്നത് മരംകൊത്തിയെയാണ്. ലിത്താർജ് ഏതിൻ്റെ അയിരായിട്ടാണ് കണക്കാക്കുന്നത്? കൽക്കരി, അലൂമിനിയം, സ്വർണം, കറുത്തീയം.
കറുത്തീയത്തിന്റെ അയിരാണ് ലിത്താർജ്. ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? Egypt, Japan, Saudi, America. ഏറ്റവും കൂടുതൽ ഈത്തപ്പഴം കൃഷി ചെയ്യുന്നത് ഈജിപ്തുകാരാണ്. ഏത് വർഷമാണ് kerala ത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത്? 1960, 1955, 1957, 1950. kerala ത്തിൽ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത് 1957-ലായിരുന്നു. പ്രാചീന മനുഷ്യർ പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്നത്? മണ്ണ്, വേപ്പ്, കൽക്കരി, പ്ലാവ്. പ്രാചീന മനുഷ്യർ പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്നത് വേപ്പിൻ്റെ കൊമ്പുകളായിരുന്നു. kerala സർക്കാർ ആരംഭിച്ച മറൈൻ ആംബുലൻസ് സർവീസിൻ്റെ പേരെന്ത്? പ്രതീക്ഷ, ആർദ്രം, കാരുണ്യം, കാരുണ്യസ്പർശം. പ്രതീക്ഷ എന്നാണ്. മാൻ ദേശീയ മൃഗമായിട്ടുള്ള രാജ്യം ഏത്? സുഡാൻ, മലേഷ്യ, തായ്ലാൻഡ്, ദക്ഷിണാഫ്രിക്ക. മാൻ ദേശീയ മൃഗമായിട്ടുള്ള രാജ്യം മലേഷ്യയുടെ ദേശീയ മൃഗമാണ് മാൻ. ഏതു വർഷമാണ് കാർഗിൽ യുദ്ധം നടന്നത്? 1999, 2000, 2001, 1998. India യും പാകിസ്ഥാനും തമ്മിലുള്ള കാർഗിൽ യുദ്ധം നടന്നത് 1999-ലായിരുന്നു. ഹൃദയരോഗമുള്ളവർ ഒഴിവാക്കേണ്ട പ്രധാന ഭക്ഷണം? ചായ, ചീര, മുട്ടയുടെ മഞ്ഞ, ഇവയൊന്നുമല്ല. ഹൃദയരോഗമുള്ളവർ ഒഴിവാക്കേണ്ട പ്രധാന ഭക്ഷണമാണ് മുട്ടയുടെ മഞ്ഞ. എന്തിനെക്കുറിച്ചുള്ള പഠനശാഖയാണ് ഓർണിത്തോളജി? സസ്യങ്ങൾ, പക്ഷി, മനുഷ്യൻ, മൃഗങ്ങൾ. ഓർണിത്തോളജി എന്ന പഠനശാഖ പക്ഷികളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ലോകസഭാ മണ്ഡലങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം? kerala, ബീഹാർ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ലോകസഭാ മണ്ഡലങ്ങൾ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. kerala ത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമായി കണക്കാക്കുന്നത്? കരിമീൻ, മത്തി, കിളിമീൻ, അയല. kerala ത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമായി കണക്കാക്കുന്നത് കരിമീനാണ് ഔദ്യോഗിക മത്സ്യം. സമാധാനത്തിൻ്റെ നിറമായി ലോകം വിശേഷിപ്പിക്കുന്ന നിറം ഏത്? കറുപ്പ്, പച്ച, ചുവപ്പ്, മഞ്ഞ.
സമാധാനത്തിൻ്റെ നിറമായി അറിയപ്പെടുന്നത് പച്ച നിറമാണ്. എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി? കല്ല്, പുഷ്പങ്ങൾ, മണ്ണ്, വേരുകൾ. പെഡോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മുടി വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഷാംപൂ ഏത്? റോസ്, ജമന്തി, മുല്ല, ചെമ്പരത്തി. നാച്ചുറൽ ആയതും മുടി വളരാൻ സഹായിക്കുന്നതുമായ ഷാമ്പുവാണ് ചെമ്പരത്തി. താഴെ പറയുന്നവയിൽ അറബിക്കടലിൽ പതിക്കുന്ന ഹിമാലയം നദി ഏത്? ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു, കാവേരി. സിന്ധു നദിയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ പാതാളഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരി, കൃഷ്ണ, പമ്പ, യമുന. പാതാളഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കൃഷ്ണ നദിയാണ് ശരിയായ ഉത്തരം. ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ് Ashish cup? Football, volleyball, cricket, kabaddi. Ashish cup ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. കോലാട്ടം എന്ന നൃത്തരൂപം ഏത് സംസ്ഥാനത്താണ് കൂടുതൽ അരങ്ങേറുന്നത്? കർണാടക, ഗുജറാത്ത്, ബീഹാർ, തമിഴ്നാട്. തമിഴ്നാടിൻ്റെ സ്വന്തം നൃത്തരൂപമാണ് കോലാട്ടം. ലൈംഗിക ബന്ധത്തിൽ കോണ്ടം ഉപയോഗിക്കാതിരുന്നാൽ ഗർഭസാധ്യത എത്ര ശതമാനമാണ്? 40%, 70%, 20%, 90%. 90% ആണ് ശരിയായ ഉത്തരം. നന്ദി.